കാഴ്ചശക്തി കൂടുവാൻ ദിവസവും കഴിക്കേണ്ട പച്ചക്കറി? ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ഉള്ളി. ഉത്തരം ക്യാരറ്റ്. ഉറുമ്പുകൾ വരാതിരിക്കാൻ ഏറ്റവും നല്ല പൊടി ഏതാണ്? മഞ്ഞൾപ്പൊടി, ഏലക്കാപ്പൊടി, ഉപ്പ്, കറുവപ്പട്ട. ഉത്തരം കറുവപ്പട്ട. 9 തലച്ചോറുള്ള ജീവി ഏത്? ഓപ്ഷൻസ്: മണ്ണിര, നീരാളി, സ്റ്റാർഫിഷ്, ഹൈഡ്ര. ഉത്തരം നീരാളി. രക്തം വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ട ആഹാരം ഏത്? ഓപ്ഷൻസ്: ജീരകം, ബീഫ്, പനീർ, ചിക്കൻ. ഉത്തരം പനീർ. മൈഗ്രെയിൻ ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഓപ്ഷൻസ്: പപ്പായ, ചോക്ലേറ്റ്, മുട്ട, പിസ്ത. ഉത്തരം പിസ്ത. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഛർദ്ദിച്ച് നൽകുന്ന പക്ഷി ഏത്? കാക്ക, കുയിൽ, കഴുകൻ, കൊക്ക്. ഉത്തരം കഴുകൻ. ഒരിക്കലും കേടാകാത്ത ഭക്ഷണവസ്തു? മുളക്, പുളി, അച്ചാർ, തേൻ. ഉത്തരം തേൻ. തല അറുത്തുമാറ്റിയാലും ജീവൻ തുടിക്കുന്ന ജീവി? പാറ്റ, ചിലന്തി, ഓന്ത്, പല്ലി. ഉത്തരം പാറ്റ. ജീവിതകാലം മുഴുവൻ വളരുന്ന ജീവി? ഹൈഡ്ര, മീൻ, കടൽക്കുതിര, നീരാളി. ഉത്തരം മീൻ. തലവേദന കുറയ്ക്കുവാൻ സഹായിക്കുന്ന oil? Lavender oil, olive oil, peppermint, eucalyptus. ഉത്തരം ലാവണ്ടർ ഓയിൽ. ഒരേ സമയം എല്ലാ ഭാഗങ്ങളും കാണാൻ സാധിക്കുന്ന ജീവി? വണ്ട്, തേനീച്ച, തുമ്പി, ഈച്ച.
എത്ര മാസം കൂടുമ്പോഴാണ് ടൂത്ത് ബ്രഷ് മാറ്റേണ്ടത്? 3 മാസം, 4 മാസം, 6 മാസം, 8 മാസം. ഉത്തരം 3 മാസം. സ്വന്തം വീട്ടിലെ വാഹന ശബ്ദം തിരിച്ചറിയാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻസ്: പൂച്ച, ആട്, നായ, മുയൽ. ഉത്തരം നായ. വിശപ്പ് കുറയ്ക്കുന്ന ഫ്രൂട്ട് ഏതാണ്? കിവി, തണ്ണിമത്തൻ, അവക്കാഡോ, മാതള നാരങ്ങ. ഉത്തരം മാതള നാരങ്ങ. Thanks for watching and please subscribe, share and like.